തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്.
ടീച്ചർ ഈ മുതിർന്ന നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ടീച്ചറെതിരെ ഇങ്ങനെ അതിൽ പറഞ്ഞതുപോലെ വാർത്ത വരണമെങ്കിൽ എന്തായിരിക്കും അതെങ്ങനെ?
അത് അതാണ് അങ്ങനെ എന്തെല്ലാം വാർത്തകൾ ഇന്ത്യയിലെ ഏറ്റവും സീനിയറായി സീനിയേഴ്സായിട്ടുള്ള കുറച്ച് നേതാക്കളിൽ ഏറ്റവും തലമുതിർന്ന നേതാവാണ് നമ്മുടെ എല്ലാം ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് പിണറായി.
എന്നുവെച്ചാ പദാനുപദമായിട്ടാണ് വാർത്ത.
അപ്പോൾ സഖാവ് പിണറായി ഇങ്ങനെ പറഞ്ഞു എന്ന് വരുത്താൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. അല്ല, അത് അദ്ദേഹത്തെ അപമാനിക്കാനാണോ അദ്ദേഹം ഉദ്ദേശം? അതല്ല, അദ്ദേഹത്തെ പോലെ ഏറ്റവും തലമുതിർന്ന ആ സമാദരണീയനായ ഒരു നേതാവിൻ്റെ വിലക്കെനിക്കുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ, എന്നെ അവ എനിക്കൊരു അവമതിപ്പുണ്ടാക്കാൻ ആണോ, എന്താണ് ഉദ്ദേശം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പാർട്ടി തീരുമാനം എന്താണ്, ആ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ കഴിഞ്ഞ അമ്പത് കൊല്ലവും ചെയ്തിട്ടുള്ളത്. അമ്പതല്ല, ഞാൻ അധ്യാപക സംഘടനാ രംഗത്ത് പതിനെട്ട് വയസ്സ് മുതൽ പ്രവർത്തിച്ച ഒരാളാണ്. എഴുപത്തിരണ്ട് ദിവസത്തെ ഡൈസ്നോൺ അടക്കം നേടി പ്രവർത്തിച്ച പ്രവർത്തിച്ച പൊരുതിയ പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ മറ്റ് പാർട്ടിയിലൊക്കെ വന്നതിന് ശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ താഴെ തട്ടിൽ നിന്നുമുള്ള പ്രവർത്തിച്ച ഒരാളാണ്. എല്ലാ കാലത്തും പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനിയും ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സിൽ ഇനി എനിക്കിങ്ങനെ നീട്ടിക്കിട്ടുമെന്നൊന്നും ഞാനും കരുതിയിട്ടില്ല. പിന്നീടാണ് പറഞ്ഞത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഇപ്പം ബി ബിയിലുണ്ട്. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നീട്ടിക്കിട്ടിയത് പ്രധാനമായും മഹിളാ സംഘടനാ രംഗത്ത് കുറച്ചുകൂടി സജീവമായി. മുൻപ് ഞാൻ അങ്ങനെ അത്രത്തോളം വേണ്ടിയിരുന്നില്ല, അവരവിടെ ഡൽഹിയിലുണ്ട്. അപ്പൊ കുറച്ചുകൂടി സജീവമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്, അവിടെ കേന്ദ്രീകരിക്കണം. അതാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്.
ടീച്ചർ ഈ പത്തൊൻപതാം പത്തൊൻപതാം തീയതിയിലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ടീച്ചർ പങ്കെടുത്തില്ല.
ഇനിയിപ്പോ കൂടുതൽ
ഉണ്ടായിരുന്നല്ലോ.
ആ യോഗത്തിൽ വെച്ച് ഇങ്ങനെ നടന്നു.
ആ അതാ അത് ആ ഇനി മറ്റാരോട് ചോദിക്കാനാന്ന്, ഈ എഴുതിയ ആളോട് ആരാന്ന് വിചാരിച്ചാൽ അവരോട് ചോദിച്ചു നോക്ക്.
ടീച്ചർ ഇനിയുള്ള സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ടീച്ചർ പങ്കെടുത്തു.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ കേരളത്തിൽ കേരളത്തിൽ ഉണ്ടാകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടെങ്കിൽ പങ്കെടുക്കുന്നതിന് വിരോധം ഉണ്ടാവില്ല.
കൂടുതൽ സമയവും ഡൽഹിയിലായിരിക്കും.
അതെ അതെ.
ആ കേരളത്തിൽ ഇനി
ഇപ്പൊ ഞങ്ങളവിടെ അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ. ഞങ്ങളെ ട്രഷറൊക്കെ ആന്ധ്രയിൽ നിന്നുള്ള അവർ മിക്കവാറും ഡൽഹിയിലെ സെൻട്രലിൽ വർക്ക് ചെയ്യണം എന്നുള്ള തീരുമാനമാണ്. അതിനനുസരിച്ച് അവർ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഒരു ഒമ്പത് കൊല്ലക്കാലം നമ്മുടെ ജനറൽ സെക്രട്ടറി മറിയം താവളയും ഡൽഹി കേന്ദ്രമാക്കിയിട്ടാണ് പ്രവർത്തിച്ചത്. അവർക്കങ്ങനെ മഹാരാഷ്ട്രയിൽ പോയിട്ട് പങ്കെടുക്കാൻ പറ്റാറില്ല.
ടീച്ചർ കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കി വന്നതും അഖിലേന്ത്യാ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടാണല്ലോ.
അതെ, അതുമല്ല, അതൊക്കെ ആ രൂപത്തിൽ കാണുമ്പോൾ ഇതെങ്ങനെ, എന്തിനാണ് ഈ വാർത്ത ഈ രൂപത്തിൽ കൊടുത്തത്, മെനഞ്ഞു കൊടുത്തത് പോലത്തെ വാർത്തയാണത്. അത് എന്താണെന്നറിയില്ല.
ഈ ടീച്ചർ ഇങ്ങനെ വിലക്കുണ്ടെന്ന് പുറത്തേക്ക് വരേണ്ടത് ആരെങ്കിലും പ്രത്യേക താല്പര്യമായിരിക്കും. പാർട്ടീൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ട്?
ആ എനിക്ക് അത് എനിക്കതിനെപ്പറ്റി ഞാൻ അങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ ഒരുപാട് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല. മാധ്യമങ്ങൾക്കും അറിയാം, നിങ്ങളോടൊന്നും ആരോടും ഒരു കാര്യത്തിലും ഞാൻ നിങ്ങളോടൊന്നും ഒരു വാക്കും പറയാറുമില്ല. പറഞ്ഞാൽ തന്നെ എന്നിങ്ങോട്ട് ചോദിച്ചാൽ തന്നെ ചിരിച്ചു തള്ളുക മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ പത്രമാധ്യമം ആരാണോ അത് കൊടുത്തത്, ആ കൊടുത്താളാണ് യാഥാർത്ഥ്യം എന്താണ്, ആരാ പറഞ്ഞത്, എവിടുന്ന് കിട്ടി എന്നുള്ളത് പറയട്ടെ. അതാണ് വേണ്ടത്. അതാണ് സത്യസന്ധമായ പത്രപ്രവർത്തനം.
സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റുമായ പി കെ ശ്രീമതിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലക്കിയെന്ന വിവാദത്തോട് വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു പി കെ ശ്രീമതി ടീച്ചർ. പി കെ ശ്രീമതി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഡൽഹിയിലാണ് എന്ന തരത്തിലുള്ള നിർദ്ദേശം കേരള ഘടകത്തിൽ നിന്ന് ഉയർന്നു വന്നു. ശ്രീമതിക്ക് മാത്രമായി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇളവ് നൽകാൻ കഴിയില്ല എന്ന നിലപാട് പിണറായി വിജയൻ എടുത്തു എന്ന തരത്തിലായിരുന്നു വാർത്ത വന്നത്. ആ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു പി കെ ശ്രീമതി ടീച്ചർ. വിവരങ്ങളുമായി സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, വിവാദത്തോട് എന്തായിരുന്നു പി കെ ശ്രീമതി ടീച്ചറുടെ മറുപടി, പ്രതികരണം?
ദിവ്യ, ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതി നടന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ പി കെ ശ്രീമതിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലക്കി. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അതുകൊണ്ട് തന്നെ ഒരു കാരണം അത് സംസ്ഥാനം കേന്ദ്രീകരിച്ചല്ല ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ പാടില്ല എന്നായിരുന്നു ആ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഈ വാർത്തകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും തരത്തിൽ വിഭാഗീയതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള മനഃപൂർവമായ ശ്രമമാണ് ആ ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതെന്ന ആരോപണം കൂടിയാണ് ഈ അവസരത്തിൽ പി കെ ശ്രീമതി ഉന്നയിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും മുഖ്യമന്ത്രി തന്നെ വിലക്കിയിട്ടില്ല. സംസ്ഥാന സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. വളരെ മുതിർന്ന നേതാവാണ് പി കെ ശ്രീമതി ടീച്ചർ, ക്ഷമിക്കണം, മുഖ്യമന്ത്രി ഏറ്റവും മുതിർന്ന നേതാവാണ്. ആ എല്ലാ തരത്തിലുള്ള സഹായവും പിന്തുണയും തനിക്ക് പാർട്ടിയിൽ നൽകിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ താൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ള വാർത്തകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. എന്തിനാണ് ഇത്തരമൊരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നതെന്ന് മാത്രം തനിക്കറിയില്ല എന്നുകൂടിയാണ് അതേ അവർ ഈ അവസരത്തിൽ പറയുന്നത്. എന്തായാലും നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവർ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ നേരിട്ട് കാണുകയും ആ വാർത്ത പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് ആ നിലപാടെടുക്കുകയും ചെയ്യുന്നത്. ദിവ്യ.
യെസ്, ആരോ മെനഞ്ഞ വാർത്തയാണ്, അടിസ്ഥാനരഹിതമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് പി കെ ശ്രീമതി ടീച്ചറുടെ പ്രതികരണം. വിവരങ്ങളാണ് സുനിൽ ഐസക് നൽകിയത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ പി കെ ശ്രീമതിയെ വിലക്കിയിട്ടില്ലെന്ന് സി പി എം ജനറൽ